എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് എപ്പോഴെങ്കിലും കരഞ്ഞിട്ടുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇനി എപ്പോഴെങ്കിലും ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുള്ളത് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സൺ എപ്പോഴെങ്കിലും നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് ഒരുപാട് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് പലപ്പോഴും നിങ്ങളെ ഓർത്ത് കരച്ചിൽ വന്നിട്ടുണ്ട്. വിഷമം വന്നപ്പോൾ നിങ്ങളെ ഓർക്കുമ്പോൾ ആ പേഴ്സണ് വിഷമം വരാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പേഴ്സണ് കരച്ചിലും വന്നിട്ടുണ്ട്. പക്ഷേ ആ പേഴ്സൺ കരയാറില്ല. ഇത് ആ പേഴ്സൺ കരയാതിരിക്കാൻ ശ്രമിക്കുമെന്നുള്ളതാണ്. ആ പേഴ്സണ് കരയുന്നത് ഇഷ്ടമല്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ പേഴ്സൺ വിചാരിക്കുന്നത് കരയുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കരയുന്നത് നല്ല കാര്യമാണ് അല്ലെങ്കിൽ നല്ല കാര്യമല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ആ പേഴ്സൺ വിചാരിക്കുന്നത് കരയുന്നത് അത്ര നല്ലതല്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പേഴ്സണ് കരച്ചിൽ വന്നിട്ടും ആ പേഴ്സൺ പലപ്പോഴും കരയാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ആ പേഴ്സൻ്റെ നേച്ചർ അങ്ങനെയാണ്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം പുറമേ കാണിക്കില്ല, അല്ലെങ്കിൽ പുറമേ കാണിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. മറ്റാരോടും അത് പറയുന്നതിനോട് ആ പേഴ്സണ് അത്ര താല്പര്യമില്ല, അല്ലെങ്കിൽ ഇഷ്ടമില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മേ ബി ആ പേഴ്സൺ അത് ഇഷ്ടമില്ലായിരിക്കാം. എല്ലാവരും ഇപ്പോൾ ഒരുപോലെ ചിന്തിക്കണമെന്നില്ലല്ലോ. ആ പേഴ്സൺ വിചാരിക്കുന്നത് ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൻ്റെ മാത്രം വിഷമമാണ്, അതുകൊണ്ട് ആ പേഴ്സൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ ആ പേഴ്സൻ്റെ വിഷമമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സണ് കരച്ചിൽ വരുന്ന സമയത്ത് പോലും ആ പേഴ്സൺ കരയാത്തത്. നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, പൊതുവേ ആ പേഴ്സൺ അങ്ങനെ കരയാറില്ല. എത്ര വിഷമം വന്നാലും ആ പേഴ്സൺ കരയാതിരിക്കാൻ നോക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഒരിക്കലും കരയില്ല എന്നല്ല, കരച്ചിൽ വന്നാൽ എല്ലാവരും കരയും. പക്ഷേ ആ പേഴ്സൺ കരയാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ആ പേഴ്സണെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്.
മേ ബി നിങ്ങൾ അതാരോടും പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ പക്ഷേ ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് വിഷമിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ വിഷമിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ ആ പേഴ്സൺ കൂടുതലായിട്ടും ആ പേഴ്സൻ്റെ കരിയറിലാണ് ശ്രദ്ധിച്ചത്. നിങ്ങളെ ആ പേഴ്സണ് ശ്രദ്ധിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും, അതായത് നിങ്ങൾക്ക് നല്ല പ്രാധാന്യം നൽകണമെന്ന് ആ പേഴ്സണ് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ കൂടി ആ പേഴ്സൺ അതിന് സാധിച്ചില്ല. കാരണം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിലാണ് കൂടുതലായിട്ട് ശ്രദ്ധിച്ചത്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ കരിയറിലും ഈ റിലേഷൻഷിപ്പിലും ഒരേപോലെ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. അതോർത്ത് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി വേണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി നിങ്ങൾ എപ്പോഴും ശ്രമിച്ചിരുന്നു. അതായത് നിങ്ങളുടെ കരിയറിനും ഈ റിലേഷൻഷിപ്പിനും ഒരേപോലെ പ്രാധാന്യം കൊടുത്തിരുന്നുവെങ്കിൽ ആ ഒരു പ്രാധാന്യം ആ പേഴ്സണ് കൊടുക്കാൻ സാധിച്ചിരുന്നില്ല എന്നോർത്ത് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട്. അതായത് അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു എന്നത് ആ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. മേ ബി എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്നുള്ളത്. അതായത് ആ പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല, ശരിക്ക് കേൾക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് അതിനത്ര പ്രാധാന്യം ആ പേഴ്സൺ ആ സമയത്ത് നൽകിയിരുന്നില്ല. അതായത് നിങ്ങൾ പറയുന്ന കാര്യത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ആ പേഴ്സണ് ആ ഒരു സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ആ പേഴ്സൺ കേൾക്കും, നിങ്ങൾ പറയുന്നത് കേൾക്കും, എന്നിട്ട് ആ പേഴ്സൺ അതിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിന് ശേഷമാണ് ആ പേഴ്സൺ മനസ്സിലാക്കിയത് നിങ്ങൾ പറഞ്ഞത് എല്ലാം ശരിയായിരുന്നു, അത് എത്ര പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു, എന്നിട്ടും എന്തുകൊണ്ടാണ് ആ പേഴ്സൺ അത് അന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തത്? അതായത് നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൺ എന്തുകൊണ്ടത് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതോർത്ത് ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ വിഷമിച്ചിട്ടുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർത്ത് ആ പേഴ്സൺ വിഷമിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ പേഴ്സൺ മനസ്സിലാക്കിയത് ആ പേഴ്സൺ എത്ര സന്തോഷവാനായിരുന്നു നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്ന ആ സമയത്ത്, അതായത് നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൺ എത്രത്തോളം സന്തോഷവാനായിരുന്നു. ആ പേഴ്സൻ്റെ മുഖത്ത് എപ്പോഴും ഒരു ചിരി ഉണ്ടായിരുന്നു. എപ്പോഴും ഒരു ചിരി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുമെന്നല്ല, പക്ഷേ ആ പേഴ്സൻ്റെ മുഖത്തൊരു സന്തോഷം നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളതാണ്. ആ പേഴ്സൻ്റെ മുഖത്തും ആ പേഴ്സൻ്റെ മനസ്സിലും വളരെ സന്തോഷത്തിലായിരുന്നു ആ പേഴ്സൺ ആ ഒരു സമയത്ത്. ആ ഒരു സന്തോഷമാണ് ഇപ്പോൾ ആ പേഴ്സണ് നഷ്ടപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ആ പേഴ്സൺ സന്തോഷവാനല്ലേ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ സന്തോഷവതിയല്ലേ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് പറയാനും പറ്റില്ല, അല്ല എന്ന് പറയാനും പറ്റില്ല. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതായത് ആ പേഴ്സൺ ഒത്തിരി സന്തോഷത്തിലാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ ഒത്തിരി ദുഃഖത്തിലാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. പക്ഷെ ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. എന്നാൽ ഒരുപാട് വിഷമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർത്ത് ഒത്തിരി കരയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതായത് ആ പേഴ്സണ് ഒത്തിരി വിഷമമുണ്ട്, പക്ഷെ അത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആ പേഴ്സൺ പുറമേ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സന്തോഷവാനാണോന്ന് ചോദിച്ചാൽ സന്തോഷവാനാണെന്നും പറയാൻ പറ്റില്ല, എന്നാൽ വിഷമത്തിലാണോ എന്ന് ചോദിച്ചാൽ ഒരുപാട് വിഷമത്തിലാണെന്നും പറയാൻ സാധിക്കില്ല. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷെ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ തീരുമാനങ്ങൾ എടുക്കാൻ ഒത്തിരി സമയമെടുക്കുന്ന ഒരാളാണ്. അതായത് ആ പേഴ്സൻ്റെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടായിക്കോട്ടെ, എന്ത് തീരുമാനം എടുക്കണമെങ്കിലും ഒരുപാട് സമയമെടുത്ത് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളാണ്. ഒത്തിരി ആലോചിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളാണ്. അത് നല്ലൊരു കാര്യമാണ്. ഒത്തിരി ആലോചിച്ച് നല്ലൊരു തീരുമാനം എടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്നറിയോ? ആ പേഴ്സൺ എത്ര ആലോചിച്ച് ഒരു തീരുമാനമെടുത്താലും മേ ബി ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ആ പേഴ്സണ് പ്രിയപ്പെട്ടവരോ ആ തീരുമാനം ശരിയല്ല എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഒന്ന് ചിന്തിക്കാതെ ആ പേഴ്സൺ എടുത്ത തീരുമാനം ആ പേഴ്സൺ മാറ്റാൻ തയ്യാറാവും എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കുന്നത് തെറ്റാണ് എന്നല്ല ഞാൻ പറയുന്നത്. അത് ആ പേഴ്സൻ്റെ ഇഷ്ടമാണ്, കേൾക്കണോ വേണ്ടയോ എന്നുള്ളത് ആ പേഴ്സൻ്റെ ഇഷ്ടമാണ്. പക്ഷെ അത് കേട്ടിട്ട് ആ പേഴ്സൺ ഇത്രയും നേരം ആലോചിച്ച് എടുത്ത തീരുമാനം മാറ്റും, പൂർണ്ണമായിട്ടും മാറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും നേരം ആ പേഴ്സൺ ആലോചിച്ചത് വെറുതെ ആയില്ലേ? ഇത്ര നേരം ആ പേഴ്സൺ കഷ്ടപ്പെട്ടത് വെറുതെ ആയി, കഷ്ടപ്പെട്ട് ചിന്തിച്ചത് വെറുതെ ആയി.
അത് കാരണം ആ പേഴ്സണ് പിന്നീട് വിഷമമുണ്ടാകാറുണ്ട്. എന്തിനാണ് ഞാൻ എടുത്ത തീരുമാനം മാറ്റിയത്, എന്തിനാണ് ഞാൻ ഇത്രയും ആലോചിച്ച് ഞാനൊരു തീരുമാനം എടുത്തിട്ട് മാറ്റിയത് എന്നാലോചിച്ച് ആ പേഴ്സൺ വിഷമിക്കാറുണ്ട്. എങ്കിൽ കൂടി പിന്നെയും ആ പേഴ്സൺ അത് തന്നെയായിരിക്കും ചെയ്യുന്നത്. അതായത് ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരെങ്കിലും ആ പേഴ്സൻ്റെ തീരുമാനം മാറ്റണമെന്ന് പറഞ്ഞാൽ ഒട്ടും ചിന്തിക്കാതെ ആ തീരുമാനം മാറ്റാൻ ആ പേഴ്സൺ തയ്യാറാകും എന്നുള്ളതാണ്. ആ ഒരു സ്വഭാവം ആ പേഴ്സൺ ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ആ പേഴ്സണോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഉടനെ തന്നെ ആ തീരുമാനം മാറ്റാൻ നോക്കാതെ ഒന്ന് ചിന്തിക്കൂ, ചിന്തിച്ചിട്ട് തീരുമാനം മാറ്റണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കൂ എന്ന് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് ആ പേഴ്സൺ കേട്ടിട്ടുണ്ടാവില്ല. ഇനി കേട്ടെങ്കിലും അതിന് ആ പേഴ്സൺ അത്ര പ്രാധാന്യം കൊടുത്തിരുന്നില്ല. നിങ്ങൾ പറഞ്ഞതിൻ്റെ പ്രാധാന്യം ആ പേഴ്സണ് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ആ പേഴ്സൺ അത് മനസ്സിലാക്കുന്നുണ്ട്. സ്വന്തമായി തീരുമാനമെടുത്താൽ അത് മാറ്റുന്നതിന് മുൻപ് ഒന്ന് ആലോചിച്ചിട്ട് മാത്രം മാറ്റണം എന്ന് പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ആ പേഴ്സണോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങളങ്ങനെ പറഞ്ഞതെന്നും ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അത് പക്ഷെ ആ ഒരു സമയത്ത് ആ പേഴ്സണ് മനസ്സിലായിരുന്നില്ല. നിങ്ങൾ പറഞ്ഞ സമയത്ത് ആ പേഴ്സൺ ചിന്തിച്ചിരുന്നു, എൻ്റെ തീരുമാനമല്ലേ ഞാൻ മാറ്റുന്നത്, അതിനിപ്പോൾ എന്താ ആ പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ടാകാം. പക്ഷെ അതോർത്ത് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ സ്നേഹം ആ പേഴ്സൺ മനസ്സിലാക്കിയില്ലല്ലോ, നിങ്ങൾ ആ പേഴ്സണോടുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നതെന്ന് ആ പേഴ്സൺ ആ ഒരു സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത് ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. അതോർത്ത് മേ ബി ആ പേഴ്സൺ കരഞ്ഞിട്ടുമുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ആ പേഴ്സണ് വേണ്ടി കുറച്ച് സമയം ചിലവഴിക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ലല്ലോ എന്നതിനെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ചിലപ്പോഴെങ്കിലും ആ പേഴ്സണ് ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് വിഷമിക്കാറുണ്ട്, അല്ലെങ്കിൽ കരഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. വിഷമിക്കാറുണ്ട് എന്നല്ല, ആ പേഴ്സൺ കരഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നു ആ പേഴ്സൺ അങ്ങനെ കരയുന്ന ഒരാളല്ല, പെട്ടെന്ന് കരയുന്ന ഒരാളല്ല. പക്ഷെ ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടായിരിക്കാം. പ്രധാനമായിട്ടും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഒത്തിരി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, ആ ഒരു സമയത്ത് ആ പേഴ്സണ് ഒരുപാട് വിഷമം വരാറുണ്ട്. ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളെ നിങ്ങളെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.